അപ്പൊ അതാത് പണികൾ അതാത് കൂട്ടര് നല്ല ഭംഗിയായിട്ട് ചെയ്താൽ അതാണ് എൻ്റെ ഏറ്റവും വലിയ മഹിമ. അപ്പൊ ഈ പ്രജകളെയൊക്കെ അവരവരെ അവരവരുടെ കർമ്മത്തിൽ നിയോഗിച്ച് അതിൽ പരിപാലിച്ച് അതിലവരെ ഓർപ്പിച്ച് രാജ്യത്തിന്റെ നന്മയ്ക്കായിട്ട് പ്രജകളുടെ ശക്തിയെ തിരിച്ചുവിട്ട് വിനിയോഗിക്കുമ്പോൾ എന്ത് പറയുന്നത്? രാജാവ് രാജാവുള്ളൂ. അപ്പൊ മനസ്സിലായില്ലേ? അതാ പറഞ്ഞു സ്വകർമ്മ നിരത വികർമ്മണശ്ചയേകേജിൽ താൻ യുനക്തി സ്വകർമ്മസു. അതാണ് എടുത്തു പറഞ്ഞു. ആരാണോ വികർമ്മണി, വികർമ്മം പറഞ്ഞ തന്റേതല്ലാത്ത കർമ്മങ്ങളിൽ ഇറങ്ങിയിട്ട് എന്തെങ്കിലും കാണിച്ച് അന്തല്യാണ്ട് ആവുന്ന സമയത്ത് അവരെയൊക്കെ അവിടുന്ന് മാറ്റിയിട്ട് അവനോന്റെ കർമ്മത്തേക്ക് യോജിപ്പിച്ചു കൊടുക്കേണ്ട ആളും രാജാവാണ്. മനസ്സിലായില്ലേ? ഇതൊക്കെയാണ് രാജാവിന്റെ പ്രത്യേകത. എന്നിട്ട് എന്ത് വേണം? അതുകൊണ്ട് അതുപോലെയാണ് ഈ രാജാവ് ഞങ്ങളുടെ ജനകൻ. ജനകന്റെ നാട്ടിലാണ് അദ്ദേഹം. ആ രാജാവ് എന്ത് ചെയ്യണോ? സയേഷ ജനകോ രാജ ദുർവൃത്തമപി ചേൽ സുതം. ഈ രാജാവ് അങ്ങനെയാണ്. തന്റെ മകനാണെങ്കിൽ പോലും നല്ല വഴി കൂടിയല്ല നടക്കേണ്ടതെന്ന് കണ്ടാൽ ദണ്ഡ്യം ദണ്ഡേ നിക്ഷിപതി, ശിക്ഷിക്കേണ്ടവനെ നന്നായി ശിക്ഷിക്കും. മകനാണെങ്കിലും സ്വന്തം മകനാണെങ്കിലും ചീത്തത്തെ കാണിച്ച് എന്ത് ചെയ്യും? അതാ പറഞ്ഞത് ദണ്ഡ്യം ദണ്ഡേ നിക്ഷിപതി, ശിക്ഷിക്കേണ്ടവനെ ശിക്ഷിക്കേണ്ട മാതിരി ശിക്ഷിക്കും. തഥാന ഗ്ലാതി ധാർമ്മികം, ധാർമ്മികനാണെങ്കിൽ പരിപാലിക്കേണ്ടവനെ പരിപാലിക്കേണ്ട മാതിരി പരിപാലിക്കും. പക്ഷപാതം കാണിക്കില്ല എന്ന്. എന്താണ് നമ്മുടെയൊക്കെ നാട്ടിൽ ഇന്നിപ്പോ എങ്ങനെയാ? രണ്ടാള് ഒരേ ജാതി കുറ്റം ചെയ്താൽ നമ്മുടെ പാർട്ടിക്കാരൻ കുപ്പായിട്ട് അങ്ങാടിയിൽ നടക്കും, അല്ലാത്തവൻ ഗോതമ്പിന്റെ പലഹാരം കഴിച്ച് അവിടെ കിടക്കും. എവിടെ ഏതായാലും നമ്മുടേത് അയാ മതി. ആണ് അവനവന്റെ ആള് ആണോ എന്നാ ആ കുറ്റം കുറ്റമല്ല, അന്യനാണോ എന്നാ കുറ്റാണ്. ശരിയല്ലേ? ഇത് പക്ഷപാതം. അതാണ് പക്ഷപാതം. നല്ലോണുണ്ട്. പക്ഷെ ആ പക്ഷപാതം കാണിക്കാതെ രാജാവ് എന്ത് ചെയ്യണു? നമുക്ക് പക്ഷപാതമൊന്നും കാണിക്കാതെ ആര് കുറ്റം ചെയ്താലും അവരെ വേണ്ട മാതിരി ശിക്ഷിക്കുക, ആര് നല്ലത് ചെയ്താലും അവരെ വേണ്ട മാതിരി പരിപാലിക്കുക എന്നൊരു രാജാവ് ചെയ്യുക. ആ രാജാവിനെ പക്ഷം നോക്കാതെ എല്ലാവരും കണക്കാക്കില്ലേ? അത് മിഥിലയിലത്തെ രാജാവ് അങ്ങനെയാണ്. ജനക മഹാരാജാവ് അദ്ദേഹം അങ്ങനെയാ കൊണ്ടാടുന്നത്. അതുകൊണ്ടാണ് ഞാൻ അങ്ങോട്ട് ഇതൊക്കെ പറയുന്നത് എന്ന് പറഞ്ഞിട്ട് ഈ ജനക മഹാരാജാവിന്റെ മഹിമയും അതുകൊണ്ട് രാജ്യാധികാരം എന്ന് പറഞ്ഞാൽ എന്തിനാണെന്നൊക്കെ ഉള്ളത് പറഞ്ഞിട്ടാണ് ആര് തുടങ്ങിയത്? നമ്മൾ ഈ ധർമ്മവ്യാധൻ പറയുന്ന കാര്യങ്ങൾക്കൊക്കെ ഒരു ക്രമമുണ്ട്. ആദ്യം രാജാവിന്റെ മഹിമ പറഞ്ഞിട്ടാണ് തുടങ്ങുന്നത്. എന്തിനാ അങ്ങനെ പറയണമെന്നറിയൂ? ഇവിടെ അതാ പറഞ്ഞത്, സർവേഷാമേവ വർണ്ണാനം ത്രാത രാജ ഭവത്യുത. എല്ലാ വർണ്ണക്കാർക്കും രക്ഷകൻ ആരാന്നറിയോ? രാജാവാണ്. അതാത് കൂട്ടര് അതാത് പ്രവൃത്തിയിലിരുന്ന് പ്രവൃത്തി ചെയ്യുന്നുണ്ടോ അല്ലെങ്കിൽ ചെയ്യണില്ലേ നോക്കിയിട്ട് വേണ്ടവരെ വേണ്ട മാതിരി യോജിപ്പിക്കാനും ചെയ്യാത്തവരെയൊക്കെ അവരെ സ്വന്തം കർമ്മത്തിലേക്ക് പ്രേരിപ്പിച്ച് യോജിപ്പിക്കാനൊക്കെ രാജാവ് പുറപ്പെട്ടില്ല എന്നുണ്ടെങ്കിൽ ഓരോരുത്തരും എന്ത് ചെയ്യും?
തോന്നും പോലെയൊക്കെ പുറപ്പെടാം. അതല്ല, അങ്ങനെയല്ല. അതുകൊണ്ട് രാജാവിന്റെ അധികാരം വളരെ പ്രധാനം. നമ്മൾ മുമ്പ് പറഞ്ഞു, ഒരു കേന്ദ്രാധികാരം എന്താണ്? കേന്ദ്രീകൃതമായ ഒരു അധികാരസ്ഥാനം നാട്ടിലില്ലെങ്കിൽ രാജ്യം എന്തായിട്ട് തീരും? എന്തായിട്ട് തീരും? മത്സ്യധർമ്മത്തിലേക്ക് പ്രവേശിക്കുമെന്ന് പറഞ്ഞത് ഓർമ്മയുണ്ടോ? മത്സ്യധർമ്മം എന്ന് പറഞ്ഞാൽ വലിയ മത്സ്യം തനിക്ക് ചെറിയ മത്സ്യത്തിനെ വിഴുങ്ങും, ആ മത്സ്യത്തിനെ അതിനേക്കാളും വലിയ മത്സ്യം വിഴുങ്ങും. അങ്ങനെ വലിയ വലിയ കയ്യൂക്കുള്ളവൻ കയ്യൂക്കുള്ളവൻ കാര്യങ്ങൾ നടത്തും, അതില്ലാത്തവൻ അതില്ലാത്തവൻ കഷ്ടത്തിലാവും. അത് പറ്റില്ല. എല്ലാവർക്കും ഒരുപോലെ നീതി കിട്ടണമെങ്കിൽ ആര് വേണം? ആ രാജാവിന്റെ അധികാരം ഉണ്ടാവണം. അങ്ങനെ പറഞ്ഞു തുടങ്ങി. എന്തോ പറയുകയാണ്, രാജാവിന്റെ അധികാരം പറഞ്ഞു. ഇവിടുന്ന് അങ്ങോട്ട് ഈ ധർമ്മവ്യാധൻ ഈ ബ്രാഹ്മണന് വിശദമായിട്ട് കൊടുക്കണേ ഉപദേശങ്ങളും സമ്പ്രദായങ്ങളും ശ്രദ്ധിച്ച് കേൾക്കേണ്ടതാണ്. കാരണം എന്താ ചോദിച്ചാലേ, ഒരു വേടനെ കൊണ്ട്, ഒരു ഇറച്ചി വിൽപ്പനക്കാരനെ കൊണ്ടാണ് എന്ത് പറയിപ്പിക്കണത്? വലിയ ധർമ്മം പറയിപ്പിക്കണതേ. നേരത്തെ ആരെ കൊണ്ടാ പറയിപ്പിച്ചത്? ഒരു സാധാരണ വീട്ടമ്മയെ കൊണ്ട്, ഒരു ഹൗസ് വൈഫ് എന്താ ഇതൊക്കെ പറയില്ലേ? അത് വലിയ പണിയാണ്. അമ്മയ്ക്ക് പണിയൊന്നുമില്ല, അമ്മ ഹൗസ് വൈഫ്, അച്ഛന് പണിയുണ്ട് അങ്ങനെയല്ലേ പറയുക? അച്ഛനെ എന്താ ജോലി? അച്ഛൻ ഇങ്ങനെ എന്നെ ജോലിയിലാണ്. അമ്മയോ? അമ്മയ്ക്കൊരു പണിയില്ല, ഹൗസ് വൈഫ് പറയാറില്ലേ? ഓ വല്ലാത്ത ജാതിയാണത്. അങ്ങനെയൊക്കെ നമ്മുടെ നാട്. അമ്മയ്ക്കൊരു പണിയില്ല, കുറെ ചെന്നാ കാണാൻ രാവിലെ മുതൽ തെങ്ങുമ്മ കയറണമെന്ന് വരെ ആര് ചെയ്യണം? ഒക്കെ വേണ്ടി വരും, ശരിയല്ലേ ഇത്? എന്നാലും പറയുമ്പോൾ കടലാസിലൊരു പണി ഇറക്കില്ല, അമ്മയ്ക്കില്ല. അങ്ങനെയാണ്. പക്ഷെ അപ്പൊ ആ ഒരു സാധാരണക്കാരിയായിട്ട് ഉള്ള ആ അമ്മയെ കൊണ്ട് എന്ത് പറയിപ്പിച്ചു? ധർമ്മം പറയിപ്പിച്ചു. ഇനിയിപ്പോ ഒരു വേടനെ കൊണ്ട്, ഒരു മാംസം വിൽപ്പനക്കാരനെ കൊണ്ട് ധർമ്മം പറയിക്കുക. എന്തിനാ അതൊക്കെ പറയിക്കണമെന്ന് അറിയോ? അതൊക്കെ ഇതിന്റെ അവസാനം കാണാം. ഒരു വിചിത്രമായ സമ്പ്രദായം എന്ന് വെച്ചാൽ നമ്മുടെ നാട്ടിൽ എത്ര പറഞ്ഞാലും കേട്ടാലും ഇതൊന്നും ആർക്കും മനസ്സിലാവില്ല. അതിനാണ് ഈ വേദവ്യാസർ ഈ ജാതി പണിയൊക്കെ ചെയ്യണത്. എന്ത് ഇതൊക്കെ ചെയ്തിട്ട് ആൾക്കാർക്ക് മനസ്സിലാവില്ലല്ലോ എന്ന് കണ്ട് അദ്ദേഹത്തിന് നിലോളി ഉണ്ട് ഒടുക്കം. ആരുടെ ആ ഒരു നിലോളിയാണേ. അദ്ദേഹം തന്നെ പറയും, അവസാനം പറയും, മഹാഭാരതത്തിന്റെ ഏറ്റവും അവസാനം പറയും. അത് കുറെ കാലം കഴിയില്ല, അപ്പൊ അതുകൊണ്ട് ഇപ്പൊ അങ്ങോട്ട് പറയാമെന്ന് അത് ഓർമ്മയുണ്ടായിക്കോട്ടെ. നിലോളി എങ്ങനെയാണ് അദ്ദേഹം ഇങ്ങനെ പറയുന്നത്? ഊർധ്വബാഹുർവിരൗമ്യേഷ നകശ്ചിൽ ശൃണോതി മേ ധർമാദർത്ഥശ്ച കാമശ്ച. എന്താ പറഞ്ഞത്? സധർമ്മ. നോക്കൂ, അതല്ലേ പറഞ്ഞത്? ഈ ഊർധ്വബാഹു, ഊർധ്വബാഹു ഊർധ്വം മുകളിലേക്ക്, ബാഹു കയ്യെ, കയ്യെ മുകളിലേക്ക് വെച്ച് തലയിൽ കയ്യെ വെച്ചിട്ട് ഞാൻ ഇങ്ങനെ വിരൗമി, രൗമി എന്ന് പറഞ്ഞ കരയുക, ഞാൻ കരയുന്ന വിരൗമി. വിരൗമിച്ചെന്നർത്ഥം വിശേഷമായിട്ട് കരയുക. നമ്മൾ നാടൻ കരച്ചിലുണ്ട്, നാട്ടുകാരെ അറിയിക്കണ കരച്ചിലുണ്ട്. നാടൻ കരച്ചിൽ എന്താ അർത്ഥം? അത് നമ്മുടെ കുടുംബത്തെ അറിയുള്ളൂ. മറ്റേ കരച്ചിലോ അല്ലെങ്കിൽ അറിയില്ലേ? വിരൗമി പറഞ്ഞ അലറി കരയുന്നു എന്നർത്ഥമാണ്. വിരൗമ്യേഷ, ഈ ഞാൻ ഇങ്ങനെ നിലവിളിക്കുന്നത് കേൾക്കണില്ലേ നിങ്ങളാരും? ധർമാത് അർത്ഥശ്ച. എന്താ കാര്യം? എന്താ? ധർമ്മത്തിന്നേ അർത്ഥം ഉണ്ടാവുള്ളൂ, ധർമ്മത്തിന്നേ കാമുണ്ടാവുള്ളൂ. എത്ര നേരായി എത്ര കാലായി ഞാൻ പറയുന്നത് കേൾക്കണില്ല എല്ലാരും. എന്നിട്ട് ആ ധർമ്മം വേണം ധർമ്മം വേണം എന്നാർക്കും തോന്നണില്ലല്ലോ. കഷ്ടം. ആര് നിലവിളിക്കണം? നിലവിളിച്ച് പോവില്ല. ഇതൊക്കെ കഴിഞ്ഞിട്ട് ആരും ദേഷ്യം വരില്ലേ ആർക്ക്? വേദവ്യാസരത്ത് മുഴുവനെയും പറഞ്ഞു കൊടുത്തിട്ടേ ഒരു കഥയും കാണുന്നില്ലല്ലോ എന്ന് പറഞ്ഞിട്ട് ആ ഒരു അദ്ദേഹത്തിന്റെ ഒരു വല്ലാത്ത വിഷമം അതാ പറഞ്ഞ. അപ്പൊ അതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെയുള്ള എത്ര പറഞ്ഞാലും നമ്മുടെ നാട്ടിൽ ഇങ്ങനത്തെ സമ്പ്രദായങ്ങളൊക്കെ വീണ്ടും വീണ്ടും പറഞ്ഞുറപ്പിക്കാനാണ് ഇപ്പൊ ഈ വ്യാധനെ കൊണ്ടൊക്കെ ഇത് പറയിപ്പിക്കണത്. നമ്മൾ കാപാധൻ എന്ന് പറഞ്ഞ മഹാത്മാവ് അദ്ദേഹം മിഥിലയിൽ ഇങ്ങനെ ഇരിക്കുമ്പം അദ്ദേഹത്തിന്റെ മുമ്പിലേക്കാണ് ഈ സ്ത്രീ പറഞ്ഞിട്ടാരെത്തിയത്? ഈ ബ്രാഹ്മണൻ പറഞ്ഞു. അദ്ദേഹത്തെ കൗശിക ബ്രാഹ്മണൻ വന്നു. അപ്പൊ അദ്ദേഹം ഈ വ്യാധനോട് കൂടിയിട്ട് വർത്തമാനം പറയുമ്പം അദ്ദേഹം ഇങ്ങനെ കാര്യങ്ങളൊക്കെ പറഞ്ഞ കൂട്ടത്തിൽ ഈ വ്യാധൻ പറയുകയും ചെയ്തു. എന്താ വെച്ചാല് ഞാനിപ്പോ പറയാ ഈ രാജാവിന്റെ ഒരു പ്രത്യേകത കൊണ്ടാണ് ഈ മിഥിലയിലിരിക്കുന്ന മഹാരാജാവ് മഹാധർമ്മിഷ്ഠനാണ്. അതുകൊണ്ട് ഇവിടെ എല്ലാ കാര്യങ്ങളും നന്നായിട്ട് നടക്കുന്നുണ്ട്. പിന്നെ ഇപ്പൊ എന്താ വെച്ചാൽ ഞാൻ ഈ ചെയ്യണത് എന്താണെന്നാണെങ്കിൽ സർവേഷാമേവ വർണ്ണാനാം ത്രാതാ രാജ ഭവത്യുത. രാജാവാണ് എല്ലാ വർണ്ണക്കാരും അവരവരുടെ കർമ്മങ്ങൾ ചെയ്ത് ലോകത്തിൽ നല്ല മട്ടും മാതിരിയായിട്ട് ജീവിച്ചു പോവാൻ കാരണമായിട്ടിരിക്കണത്. രാജാവിന്റെ ഒരു അധികാരം ഉണ്ടാവുകൊണ്ടാണ് ഇതൊക്കെ നേരെ ഇത് ശിക്ഷിക്കേണ്ടവരെ ശിക്ഷിക്കുക, വേണ്ടവരെ പരിപാലിക്കേണ്ടവരെ പരിപാലിക്കുക, ഇങ്ങനെയൊക്കെ ചെയ്തിട്ട് മുമ്പിക്ക് പോകുകൊണ്ടാണ് ആ നാട് നേരെയായിട്ട് നടക്കുന്നത്. അതുകൊണ്ട് ഞാനിപ്പോ എന്താ ഇപ്പൊ ചെയ്യണമെന്ന് വെച്ചാൽ അങ്ങേക്കിപ്പോ തോന്നും ഇയാൾ ഇത്ര വലിയ വിവരമൊക്കെയുള്ള ആളായിട്ട് ഇങ്ങനെ ജന്തുക്കളെ കൊന്നിട്ട് അതിന്റെ മാംസം വിറ്റ് ജീവിക്കേണ്ട വല്ല കാര്യമുണ്ടോ, നല്ല മട്ടും മാതിരിയായിട്ട് നടന്നാൽ പോരെ എന്നൊക്കെ ഇപ്പൊ അങ്ങേക്ക് തോന്നുന്നുണ്ടാവും. അങ്ങേക്കിപ്പോ അങ്ങനെ തോന്നുന്നതിൽ തെറ്റ് പറയാൻ പറ്റില്ല. പക്ഷെ ഞാൻ എന്തേ പറയുന്നു വെച്ചാല് ഞാൻ ഈ ജന്തുക്കളെയൊന്നും കൊല്ലാറില്ല, ഞാൻ കൊന്ന ജന്തുക്കളൊന്നുമല്ല ഇത്. പിന്നെ എങ്ങനെയാണെന്നാണെങ്കിൽ പറയും പരേണ ഹി ഹതാൻ ബ്രഹ്മൻ വരാഹ മഹിഷാനഹം. അതാണ് പരേണ ഹി ഹതാൻ. പരേണ മറ്റുള്ളവർ വല്ലോര് വേടന്മാരൊക്കെ കൊന്നിട്ടുണ്ട് കൊണ്ടുവരുന്നതായ, അങ്ങനെ കൊണ്ടുവരുന്നതായ വരാഹ മഹിഷാൻ, വരാഹം ചൽ പന്നി, മഹിഷം പോത്ത്, ഈ ജാതി ജന്തുക്കളെയാണ് അഹം ഞാൻ എന്ത് ചെയ്യുന്നത് ഇവിടെ വിൽക്കണത്, അല്ലാതെ എന്തല്ല. നസ്വയം ഹന്മി വിപ്രഋഷേ, കാരണം ഞാൻ സ്വയം ഒന്നിനെയും ഞാനൊരു ജന്തുവിനെയും കൊല്ലാറൊന്നുമില്ല. പിന്നെ മാത്രല്ല വിക്രീണാമി, പിന്നെ വാസ്തവത്തിൽ ഇപ്പൊ എൻ്റെ ഒരു പണി എന്താ ചോദിച്ചാൽ വിക്രീണാമി സതാത്വഹം, ഞാൻ വിൽപ്പന നടത്തണമെന്ന് മാത്രമേ ഉള്ളൂ, ഞാൻ എന്ത് ചെയ്യാറില്ല, കൊല്ലാറില്ല, അത്രയേ ഉള്ളൂ. എന്താ വെച്ചാൽ ഓരോരുത്തരാരെങ്കിലും കൊന്നവരും ഇങ്ങോട്ട് കൊണ്ടുവരും, പിന്നെ ഇത് തിന്നണവരുണ്ടാവുകൊണ്ട് അവർക്ക് കൊടുക്കണമെന്ന് മാത്രമല്ല, ഞാൻ എന്ത് ചെയ്യാറില്ല, ഇതിനെ കൊല്ലാറുമില്ല, അപ്പൊ അങ്ങ് തിന്നാറില്ലേ ഇതിനെ, ഏയ് അതുമില്ല. എന്നാ ഭക്ഷയാമി മാംസാനി, ഞാൻ ഇത് കഴിക്കാറുമില്ല.
ഞാൻ കൊല്ലാറുമില്ല, തിന്നാറുമില്ല. തിന്നണവർക്ക് ഇത് കൊടുക്കും, അത്രമാത്രം. അതങ്ങനെ പാരമ്പര്യമായിട്ട് ഞങ്ങൾ നടത്തി പോരുന്ന കച്ചവടം ആയതുകൊണ്ട് ചെയ്തു പോരുന്നില്ല. ന ഭക്ഷയാമി മാംസാനി, ഭക്ഷണമൊന്നും ഈ മാംസം ഭക്ഷണം ഞാൻ ഭക്ഷണമായിട്ട് കഴിക്കാറില്ല. ഋതുഗാമി തഥാഹ്യഹം. ഋതുഗാമി എന്ന് പറഞ്ഞാലേ ഞാൻ അങ്ങനെ ഒരു കാമലോലുപനൊന്നുമല്ല. ധാർമ്മികമായിട്ട് ആ ഋതുകാലത്തിലേ ഞാൻ ഭാര്യയെ പ്രാപിക്കാറുള്ളൂ. അല്ലാതെ കണ്ടങ്ങനെ കാമലോലുപനായിട്ട് നടക്കുന്ന ഒരാളൊന്നുമല്ല ഞാൻ. പിന്നെ എന്താ വെച്ചാൽ സദു ഉപവാസി. അതെന്താ അത്? സദാ ഉപവാസി. എപ്പോഴും ഒരു ഉപവാസമൊക്കെയുള്ള ആളാണ്. ഉപവാസം ചേർക്കുന്ന വ്രതോപാസനകളൊക്കെ ഉള്ള ആ കൂട്ടത്തിലാണ്. തഥാ നക്ത ഭോഗി തത്. എപ്പോഴും ഇങ്ങനെ വാരി തിന്ന് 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 നാടിന്റെ മാതിരി നടക്കണ ആളൊന്നുമല്ല. അങ്ങനെ ലഘുആഹാരിയാണ്. ലഘുആഹാരി കുറേശ്ശേ കഴിക്കാറുള്ളൂ. അങ്ങനെയുണ്ടല്ലോ, വാരി വലിച്ചതങ്ങനെ കിട്ടിയതും കണ്ടതൊക്കെ കണ്ട നേരത്തൊക്കെ അങ്ങനെ തിന്നെ അങ്ങനെയുണ്ടല്ലോ. ഏയ് അതൊന്നും പതിവില്ല. അത് പണ്ടൊരാളുണ്ടായിരുന്നു. എന്താ വെച്ചാൽ അദ്ദേഹം ഇങ്ങനെ ഇങ്ങനെ പറയും, എന്താ ഇങ്ങനെ കഴിക്കണേ, ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ എന്തെങ്കിലും തിന്നും കൊണ്ടിരിക്കും. പക്ഷെ എന്താ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് കഴിക്കണേ? അതെനിക്ക് ടെൻഷൻ വരുമ്പോഴേ ഞാൻ അങ്ങനെ കഴിക്കുകയും പറയും. അയ്യോ എന്താ അങ്ങനെ ഇത്ര എനിക്ക് വലിയൊരു വേവലാതിയാണ്. വേവലാതി ഇങ്ങനെ വരുമ്പോ ഇങ്ങനെ എടുത്തെടുത്ത് കഴിക്കുകയും ചെയ്യുക. എന്താ അങ്ങനെ വേവലാതി? അതെന്താ വെച്ചോ ഇങ്ങനെ ഭാരം കൂടുകയാണ് ഈ ശരീരത്തിൽ, അതാ വേവലാതി എന്നും പറഞ്ഞു. അപ്പൊ ആ വേവലാതി തീരാനാണ് എന്ത് ചെയ്യുന്നത്? ഇങ്ങനത്തെ ആൾക്കാരെ കണ്ടിട്ടില്ലേ? ആ അപ്പൊ ആ സമ്പ്രദായം കണ്ട് മനസ്സിലാക്കിയിട്ട് വേണം ഈ സമ്പ്രദായം ഒന്ന് കാണാൻ. സതു ഉപവാസി, ഉപവാസാണ്, എപ്പോഴെങ്കിലൊക്കെ ലേശേ കഴിക്കുള്ളൂ, അതും അപൂർവമായിട്ട് കുറേശ്ശെ. അങ്ങനെ നമ്മുടെയൊക്കെ നാട്ടിൽ ഒരു ദിവസം ഉപവാസാച്ചായിട്ട് തലേന്നാളും പിറ്റേന്നാളും പിന്നെ ഏകാദശിയുടെ തലേന്നാളൊരു ഒരിക്കലൂണുണ്ട്. ഓ ഗുരുവായൂരപ്പ, ഏകാദശി വരാണ്ടിരുന്നാൽ മതിയായിരുന്നു എന്നെ പ്രാർത്ഥന. ആ ഒരിക്കലൂണ് കാണുമ്പോ ഒരു മാസത്തേക്കുള്ളത് ഒന്നിച്ചാ ലോറി കയറ്റണ മാതിരിയാ ഇത് അങ്ങോട്ട് ചെലുത്തണതേ. പിന്നെ അത് കഴിഞ്ഞാൽ പിറ്റേന്നാൾ ഏകാദശിയുടെ പിറ്റേന്നാൾ പാരണ കഴിച്ചിട്ടുണ്ട് ഒരു പുറപ്പാട്. ഓ അതൊക്കെ കാണുമ്പോഴാണ് ശരിയല്ലേ ഇത്? അത് പണ്ട് പറഞ്ഞില്ലേ തിരുമേനി ഇല്ലാത്ത കാര്യങ്ങളൊക്കെ എങ്ങനെ നടക്കണ്ടോ, വരവും ചെലവും ഒക്കെ എങ്ങനെ ചോദിച്ചു. അപ്പൊ പറഞ്ഞ ആ ഉവ്വ ഉവ്വ ഏകാദശിയും പ്രദോഷവും ഷഷ്ടിയും ഒരിക്കലോണൊന്നും ഇല്ല വെച്ചാൽ ഒക്കെ അങ്ങോട്ട് ഒത്തുപിടിച്ച് പോകുന്നും പറഞ്ഞു. എന്ത് ഏകാദശിയും പ്രദോഷവും ഷഷ്ടിയും ഒരിക്കലോണൊന്നും ഇല്ലെങ്കിൽ എന്ത് പോവും? കാര്യങ്ങളൊക്കെ ഏതാണ്ടൊക്കെ ഒത്തുപിടിച്ചങ്ങോട്ട് പോകും. ഇതൊക്കെ ഉണ്ടച്ചാ കഷ്ടപ്പാടാണ്. എന്താ കാരണം? അതൊക്കെ ഒന്ന് വിസ്തരിച്ച് പറയണം വേണ്ട, എല്ലാവർക്കും നിശണ്ട്. അന്നാണ് കൂടുതൽ വേണ്ടതേ, ധാരാളം വേണ്ടത് അന്നാണ്. അല്ലാത്ത ദിവസമൊക്കെ കുറേശ്ശെ കുറേശ്ശെ സാധാരണ മട്ടുമാതിരിയായിട്ട് അങ്ങോട്ട് പോയിക്കോളും. അപ്പൊ ആ മട്ട് അത് അങ്ങനെയല്ല പറയുന്നത്. അതായത് എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ നാട്ടിൽ ഇപ്പൊ ഇതൊക്കെ പേരിനതൊക്കെ ഉണ്ട്. ഏകാശി ഏകാദശി ഇല്ല, ഏകാശി. എന്താ ഏകാദശി കുറവാണ്, ഏകാശി. ഏകാശി പറഞ്ഞാൽ ഒരു നേരം നല്ലോണം അങ്ങോട്ട് ചെലുത്തും. എന്ത് പിന്നെ ഒരു നേരത്തേക്കല്ലോ ജന്മത്തിൽ കഴിക്കേണ്ടത് ഒന്നിച്ചങ്ങോട്ട് കഴിക്കുക. അതാണ് ഏകാശി. ഒരു തവണ നല്ലോണം കഴിക്കുക, അങ്ങനെയില്ല, ഏകാദശി തന്നെ ആവണം. അപ്പൊ വെച്ചാ ഞാനതൊന്നും ചെയ്യാറില്ല. നക്കത് ഭോഗി സദാ ദ്വിജ. അങ്ങനെ ബ്രാഹ്മണന്റെ സമ്പ്രദായം. അശീലശ്ചാപി പുരുഷോ ഭൂത്വാ ഭവതി ശീലവാൻ പ്രാണിഹിംസാരതശ്ചാപി ഭവതേ ധാർമ്മിക പുനഃ. പിന്നെ എന്താന്ന് വെച്ചിട്ടുണ്ടോ, ഇനിയിപ്പൊ അങ്ങനെ നല്ല മറ്റും മാതിരി അല്ലാണ്ട് നടന്ന കൂട്ടരാണെങ്കിലും കുറെയൊക്കെ നല്ല സദാചാര സമ്പ്രദായത്തിലൊക്കെ നടക്കുമ്പോൾ കുറെ നന്നായിക്കോളും. ആര് പറഞ്ഞു? അങ്ങനെയാണ് നമ്മൾ പൊട്ടും അങ്ങോട്ട് നല്ല മട്ടും മാതിരി എന്നല്ലാതെയൊക്കെ ഉള്ള സമ്പ്രദായത്തിലൊക്കെ വന്നയാളായിക്കോട്ടെ, അത് നമ്മൾ അങ്ങനെ കണക്കാക്കണ്ട. അവരും നല്ല മട്ടും മാതിരിയും സമ്പ്രദായമൊക്കെ അറിഞ്ഞ് മനസ്സിലാക്കി അതിന്റെ കൂടെ കൂടി കുറേശ്ശെയൊക്കെ അതൊക്കെ ജീവിതത്തിലേക്ക് പകർത്തി വരുമ്പോൾ എല്ലാവരും ധാർമ്മികന്മാരായിക്കോളും. അല്ലാതെ ഒരു ദിവസം രാവിലെ ഇങ്ങോട്ട് ആരും ധാർമ്മികനായിട്ട് വരുമൊന്നുമില്ല. വരുമോ? വരില്ല. നല്ല സംസർഗത്തിന്റെ അല്ലെങ്കിൽ നല്ല സമ്പ്രദായത്തിന്റെ കൂടെ കൂടുക, നല്ല നല്ല മട്ടുമാതിരിയൊക്കെ ഉള്ളവരുടെ കൂടെ സഹവാസം ഉണ്ടാവുക, അങ്ങനെയൊക്കെയാണെങ്കിൽ എന്തുണ്ടാവുള്ളൂ? ഈ നല്ല നല്ല നല്ലതിന്റെ കൂടെ കൂടുമ്പോൾ നല്ലത് നല്ലത് ഇങ്ങനെ ഉണ്ടാവും. അങ്ങനെയാണല്ലോ. അതല്ലേ പറയും നമ്മള് ഈ സംസർഗമാണ് എന്തിന് കാരണം? നന്മയ്ക്കും പിന്നെന്തേലും മിണ്ടാത്തത്? നന്മയ്ക്കും തിന്മയ്ക്കും കാരണം സംസർഗജാ ദോഷഗുണ ഭവന്തി. സംസർഗം കൊണ്ടാണ് ദോഷങ്ങളും ഗുണങ്ങളും ഒക്കെ ഉണ്ടാവുന്നത്. നല്ലതിന്റെ കൂടെ കൂടിയാൽ നന്മ ഉണ്ടാവും, ചീത്തത്തിന്റെ കൂടെ കൂടിയാൽ അങ്ങനെയൊന്നും പറഞ്ഞാൽ മനസ്സിലാവില്ല. ആലചാര്യൽ, ഇതൊക്കെ പണ്ട് കോപ്പി എഴുതിയതാ, മറന്നു. ആലചാര്യ ചാണകം മണക്കും, ചാണചാര്യൽ ചന്ദനം മണക്കും. ചാണ എന്ന് പറഞ്ഞാൽ മനസ്സിലാവില്ല, ഇന്നൊന്നും പറഞ്ഞാൽ മനസ്സിലാവില്ല. എന്ത് ചാണ? ചാണ പറഞ്ഞാൽ ഈ ചന്ദനം അരക്കണ വലിയ കല്ലുണ്ടാവില്ലേ, അതിനാണ് ഈ ചാണ. ചാണ എന്ന് വെച്ചാൽ അരക്കണേ സാധനം. അതിന്റെ മുകളിൽ കുറെ നേരം ചാരി നിന്ന് നോക്കുക, ചന്ദനം മുട്ടി ഇങ്ങനെ അരച്ചരച്ചിട്ട് ആ ചന്ദനത്തിന്റെ ഒരു ഗന്ധം നമുക്ക് പകർന്നു കിട്ടി. ഇല്ലേ, തൊഴുത്തിൽ പോയി ചാണകമുള്ള തൊഴുത്തിൽ പോയി ചാരിയാലോ ചാണകത്തിന്റെ ഒരു മണം ഉണ്ടാവും. ഇപ്പൊ ഏതിനോടാണ് സംസർഗം വെച്ചാൽ അതിനനുസരിച്ചുള്ള ഫലം ഉണ്ടാവും എന്നൊക്കെ നമ്മുടെ നാട്ടിൽ സുപ്രസിദ്ധമായിട്ട് പറയാറില്ലേ? അതൊക്കെ തന്നെ അവിടെ പറഞ്ഞത്. അതുകൊണ്ട് ഇങ്ങനെയൊക്കെയാണ് എൻ്റെ, അതുകൊണ്ട് ഞാൻ ഇതൊക്കെ കഴിച്ച് തിന്നും കഥയില്ല. ഇദ്ദേഹം വലിയ ധർമ്മ പ്രഭാഷണമൊക്കെ പറയുമ്പം ഈ ബ്രാഹ്മണന് തോന്നും അങ്ങ് എന്നിട്ട് ഇങ്ങനെ ഈ ജന്തുക്കളെ കൊന്ന് തിന്ന് വയറ് നിറച്ച് നടന്നിട്ട് വലിയ വലിയ കാര്യം.